കണ്ണൂർ പാട്യം പത്തായക്കുന്നിൽ സ്റ്റീൽ ബോംബ് സ്ഫോടനം. ആക്രി സാധനങ്ങൾ ശേഖരിക്കുന്ന കേന്ദ്രത്തിലുണ്ടായ സ്ഫോടനത്തിൽ അതിഥി തൊഴിലാളിക്കും രണ്ട് കുട്ടികൾക്കും പരിക്കേറ്റു. ആക്രി സാധനങ്ങൾ തരംതിരിക്കുന്നതിനിടയിലാണ് സ്ഫോടനം ഉണ്ടായത്.
ഒരു വർഷം മുമ്പാണ് മട്ടന്നൂർ ചാവശ്ശേരിയിൽ സമാനമായി ആക്രിക്കടയിൽ സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ചത്. അന്നുണ്ടായ സ്ഫോടനത്തിൽ അസം സ്വദേശികളായ രണ്ടു പേരുടെ ജീവൻ നഷ്ടമായിരുന്നു. മട്ടന്നൂരിൽ പൊട്ടിയതുപോലെ ഉഗ്രശേഷിയില്ലെങ്കിലും പത്തായക്കുന്നിലേതും അസൽ സ്റ്റീൽ ബോംബാണ്. സംഘർഷങ്ങൾക്ക് കോപ്പുകൂട്ടാൻ ആരോ കരുതി വച്ചത്. അസം സ്വദേശിയായ സെയ്തലിക്കും എട്ടും പത്തും വയസ്സുള്ള കുട്ടികൾക്കുമാണ് സ്ഫോടനത്തിൽ പരുക്കേറ്റത്. സെയ്തലിയുടെ കൈവിരലറ്റുപോയി. ദേഹമാസകലം പരുക്കുകളുണ്ട്. ശേഖരിച്ച ആക്രി സാധനങ്ങൾ തരംതിരിച്ച് ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു പരത്തുന്നതിനിടെയാണ് സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ചത്.
ഇയാൾ ചോരയിൽ കുളിച്ച് കിടക്കുന്നത് കാണുന്നത്. അങ്ങനെ അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട സംവിധാനം ചെയ്ത്. ഇന്നലെ എടുത്തുകൊണ്ടുവന്ന സാധനമാണ്. ഇവർ തരംതിരിക്കുമ്പോഴാണ് പൊട്ടിയിട്ടുള്ളത്. പുറത്തുനിന്ന് വരാ വരാനുള്ള സാധ്യത കൂടുതൽ.
പത്തായക്കുന്നിൽ അസമിൽ നിന്നെത്തി ആക്രി സാധനങ്ങൾ ശേഖരിച്ച് ജീവിക്കുന്ന കുടുംബങ്ങൾ ധാരാളമുണ്ട്. ഇവർ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന് മുമ്പിലായിരുന്നു സംഭവം. എവിടെ നിന്ന് ശേഖരിച്ച സാധനങ്ങൾക്കൊപ്പമാണ് സ്റ്റീൽ ബോംബ് ഉൾപ്പെട്ടതെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്.
പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് കുപ്പി, പാട്ട, അതുപോലെ ഇരുമ്പ് ഐറ്റംസ്, അങ്ങനെ ആക്രി സാധനങ്ങൾ പെറുക്കി കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതടിച്ച് പരത്തുന്ന ഒരു വേളയിൽ ഉണ്ടായൊരു സ്ഫോടനമാണെന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് കിട്ടിയൊരു അറിവ്. നമ്മുടെ ബോംബ് സ്ക്വാഡ് അത് പരിശോധിച്ചതിന് ശേഷം മനസ്സിലാക്കിയിരിക്കുന്നത് അതൊരു സ്റ്റീൽ ബോംബാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
തലശ്ശേരി എ സി പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. പാട്യം പത്തായക്കുന്ന് മേഖലകളിൽ നേരത്തെ രാഷ്ട്രീയ സംഘർഷങ്ങൾ പതിവായിരുന്നു. അത്തരം പശ്ചാത്തലം കൂടി പോലീസിന്റെ അന്വേഷണ പരിധിയിലുണ്ട്. കണ്ണൂരിലെ ബോംബ് കഥകൾ എന്നവസാനിക്കും? ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴുള്ള ചടങ്ങു തീർക്കൽ അന്വേഷണത്തിനപ്പുറത്തേക്ക് ഇതിലേക്ക് വഴിയൊരുക്കുന്ന പശ്ചാത്തലം കൂടി വിശദമായി അന്വേഷിക്കേണ്ടതുണ്ട്. കണ്ണൂരിൽ നിന്നും അരുൺ ഹൂണികണ്ണൊപ്പം അരുൺ പൂപ്പറമ്പ, ട്വന്റി ഫോർ.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.